മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്നു പാരിജാതം എന്ന സീരിയലിലെ അരുണയെയും സീമയെയും രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രസ്ന. പ്രശസ്ത സംവിധായകനുമായുള്ള വിവാഹശേഷം രസ്ന അഭിനയം ഉപേക്ഷിച്ച് രണ്ടു മക്കളും ഭർത്താവിനുമൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിച്ചുവരികയാണ്. രസ്നയുടെ അനിയത്തിയാണ് serial താരമായ മർഷീന എന്ന നീനു. സത്യ എന്ന പെൺകുട്ടി എന്ന സീരിയലിലൂടെ മലയാളികളുടെ സ്വന്തമായി മാറിയ താരമിപ്പോൾ കുടുംബശ്രീ ശാരദ എന്ന സീരിയലിൽ ശാലിനി എന്ന കഥാപാത്രമായാണ് എത്തുന്നത്. ഇപ്പോഴിതാ താരത്തിന്റെ അഭിനയത്തിന് വൻ പിന്തുണ നൽകുകയാണ് മലയാളി കുടുംബങ്ങൾ. അടുത്തിടെ നടന്ന എപ്പിസോഡിൽ പ്രത്യേകിച്ച് ശാലിനിയുടെ ഗർഭാവസ്ഥയുടെയും പ്രസവഘട്ടങ്ങളുടെയും ചിത്രീകരണത്തിൽ നീനുവിന്റെ അസാധാരണമായ പ്രകടനത്തിന് വ്യാപകമായ ആശംസയാണ് ലഭിക്കുന്നത്. ഇതിന് ആരാധകരോട് നന്ദിയറിയിച്ചെത്തിയിരിക്കുകയാണ് താരം. ശാലിനിയുടെ ഡെലിവറി സീക്വൻസിനുള്ള എല്ലാ അഭിനന്ദനങ്ങൾക്കും നല്ല വാക്കുകൾക്കും കുടുംബശ്രീ പ്രേക്ഷകർക്കും എന്റെ ആരാധകർക്കും വളരെ നന്ദി. ആ സന്ദേശങ്ങളും അഭിപ്രായങ്ങളും അയക്കാൻ സമയമെടുത്ത നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. കഠിനാധ്വാനത്തിലും പരിശ്രമത്തിലും കൂടുതൽ വിശ്വസിക്കാൻ നിങ്ങളെന്നെ പഠിപ്പിച്ചു. ഈ രംഗങ്ങളെല്ലാം എന്റെ ഹൃദയത്തോട് വളരെ അടുത്താണ്. കാരണം ഞാൻ ആദ്യമായി ഒരു ഗർഭിണിയായ കഥാപാത്രവും പ്രസവരംഗവും അവതരിപ്പിക്കുന്നതിനാൽ ആ സീനുകൾക്കായി ഞാൻ വളരെ ആവേശത്തിലായിരുന്നു. പല അമ്മമാർക്കും ഇതുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.